നാലാമത്തെ ദിവസം നാം ചിന്തിക്കുന്നത് വിശുദ്ധ ഡൊമിനിക്കിൻ്റെ ധ്യാനത്തോടുള്ള സ്നേഹമാണ്. ആഴത്തിലുള്ള വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് കൂടുതൽ അടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം വലുതാണ്. ധ്യാനത്തിലൂടെ ദൈവവുമായി ബന്ധപ്പെടാനുള്ള സുപ്രധാന മാർഗം പ്രാർത്ഥന. പ്രാർത്ഥനയിലൂടെ ആഴത്തിൽ ഏകീകൃതമായി ദൈവത്തോട് കൂടുതൽ അടുക്കുവാനും നമ്മെ നമ്മിൽ നിന്ന് പുറത്തേക്ക് നയിക്കുവാനും ദിവ്യസത്യവും വ്യക്തിപരമായ പരിവർത്തനവും ദൈവവുമായുള്ള സൗഹൃദവും ഓരോ ധ്യാനത്തിലും നാം നേടണമെന്ന് വിശുദ്ധ ഡൊമിനിക്ക് ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആദർശനം ധ്യാനത്തിൻ്റെ ഫലങ്ങൾ കൈമാറുക, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചോ ദൈവവുമായി മാത്രമേ സംസാരിക്കുക എന്നതാണ്. ഡൊമിനിക്കൻ സഭ ആദ്യം പ്രാർത്ഥനയിലും പഠനത്തിലും ദൈവത്തെ ധ്യാനിക്കാനും തുടർന്ന് ആ ധ്യാനത്തിൻ്റെ ഫലങ്ങൾ മറ്റുള്ളവർക്ക് കൈമാറുവാനും വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ യേശുവിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് കൈമാറുവാനുള്ള കൃപ തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ ഡൊമിനിക്കെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.